കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ. ദിനനാഥ് എന്ന് പറയുന്നത് ജയചന്ദ്രന്റെ മോനാണ്. നമുക്ക് താഴെ തുടങ്ങാൻ ഒരു സ്കോപ്പില്ല. അപ്പൊ ആ ഒരു ഇതില് ഭയങ്കര പേടിയായിരുന്നു. ജിന്ദഗി ഭർ നഹി ഭൂലേഗി വോ ബർസാത്ത് കി രാ-
ദൃശ്യമായാലും ആമേനാണെങ്കിൽ അദ്ദേഹം പാടിയത് മാറ്റിയിട്ട് മറ്റൊരാളെ കൊണ്ട് പാടിപ്പിച്ചത്.
അത് പുള്ളി അത് ഭയങ്കരമായിട്ട് ഹാർട്ടിലേക്ക് എടുത്ത് വൈരാഗ്യം കാണിക്കുക അങ്ങനെയൊന്നുമില്ല. ദിലീപായിരുന്നല്ലോ, എ ആർ റഹ്മാനും ദിലീപ്. അപ്പൊ അച്ഛനെ കല്യാണത്തിന് വന്ന് ഞങ്ങളെപ്പോഴും ഞങ്ങള് അവരുടെ ആൽബത്തിലുണ്ട് പുള്ളിയുടെ. അപ്പൊ എപ്പോഴും പറയും അതിന്റെ ട്യൂൺ എന്താണെന്ന് മനസ്സിലാക്കി അതിന്റെ ഭാവം കൊടുത്ത് പാടി തുടങ്ങി കഴിഞ്ഞാൽ you start enjoy. അപ്പൊ ഒരുപക്ഷെ ഞാൻ ഇപ്പോഴാണ് അത് എൻജോയ് ചെയ്ത് തുടങ്ങുന്നത്. നീലമല പൂങ്കുയിലേ, ആ ഒരു അത് അതൊക്കെ അച്ഛൻ പറഞ്ഞു തരാറുണ്ട്. രസാത്തി ഒന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്.
മലയാളികളുടെ അഭിമാനം ഭാവഗായകൻ ശ്രീ പി ജയചന്ദ്രൻ സാറിന്റെ മകനും ഗായകനുമായ ദിനനാഥാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. സ്വാഗതം സാർ.
നമസ്കാരം.
അപ്പൊ നിങ്ങളുടെ കുട്ടിക്കാലത്തെ കുറിച്ചുള്ള ഓർമ്മകളൊന്നും പറയാം.
ഞങ്ങൾ ജനിച്ചത് തൃശ്ശൂരിലാണ്. എന്റെ ഒരു ചേച്ചി ഞാനും ജനിച്ചത് തൃശ്ശൂരിലാണ്. പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരിക ചെയ്തത്. സ്കൂളിംഗ് ഒക്കെ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഉം, ഒരു സെലിബ്രിറ്റിയാണ് പുള്ളിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് ആർക്കും ഇങ്ങനെ തോന്നിയിട്ടില്ല. ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ പോലും സെലിബ്രിറ്റി ആയിട്ട് അങ്ങനെ പുള്ളി അങ്ങനെ നമ്മളെ ട്രീറ്റ് ചെയ്തിട്ടില്ല. അത് ഒരു ഇങ്ങനെ ഒരു കുടുംബമാണ്, അങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ഇതിലും പറഞ്ഞിട്ടുമില്ല. പുള്ളിക്ക് പിന്നെ he had his own career. പിന്നെ ബിസിയൊക്കെ ആയിരുന്നു, അപ്പോൾ ബിസിയൊക്കെ ആയിരുന്നു. പിന്നെ പ്രോഗ്രാംസിന് പോകാറുണ്ട്. ചിലപ്പോൾ ഫ്രണ്ട് കൊലീഗ്സ് ചിലപ്പോൾ പറഞ്ഞ് അറിഞ്ഞ് വരുമ്പോഴാണ് നമുക്ക് തോന്നുന്നത്, ഓ അച്ഛൻ ഒരാളാണ്, അല്ലെങ്കിൽ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരാളാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു നോർമൽ ഒരു അപ്ബ്രിങ്ങിങ് തന്നെയായിരുന്നു, അല്ലാണ്ട് നത്തിങ് എക്സ്ട്രോർഡിനറി അങ്ങനെയായിട്ട് ഒന്നും. പ്രത്യേകിച്ച് കേരളത്തിലെ മഴ, പിന്നെ ആ, അവിടുത്തെ കൾച്ചറ്, പിന്നെ ആ, ഈ ഓണം ഒക്കെ പുള്ളി എപ്പോഴും കമ്പയർ ചെയ്യുന്നു. അപ്പോഴത്തെ പുള്ളിയുടെ കാലത്തെ ഓണവും പിന്നെ ഇപ്പോൾ ഇപ്പോഴുള്ള ഓണവും അങ്ങനെയൊക്കെ എപ്പോഴും പറയും. പിന്നെ എന്തൊക്കെയാ ചെയ്തതെന്ന് പറയും. ഞങ്ങൾക്കൊക്കെ അതൊന്നും ഇപ്പോൾ ഇപ്പോൾ കൂടെ ഞങ്ങൾക്കൊന്നും എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്ക് ഞാനെപ്പോഴും ഇവിടെ തന്നെയാണ്, ചേച്ചി അവിടെ തന്നെയാണ്, അവിടെ സെറ്റിലായി. അപ്പോൾ എനിക്കിപ്പോഴും ഓണം എന്ന് പറയുന്നത് ഒരു ആ, ഒരു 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 ഫെസ്റ്റിവലിന് പുറത്ത് വേറെ എന്തൊക്കെയാണ് ഇപ്പോൾ ചെയ്യണമെന്ന് എനിക്ക് വലിയ പിടിയില്ല. പക്ഷേ പുള്ളി എപ്പോഴും പറയുന്നുണ്ട്, ഇതാണ് ഇപ്പൊ കൊ- ഓണം, പൂക്കളം ഒക്കെ പുള്ളി പറഞ്ഞു തരുമായിരുന്നു.
ജയചന്ദ്രൻ സാർ എന്നെ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, റഫി സാറ് സുശീലാമ്മയെ വളരെ ഇഷ്ടപ്പെട്ട, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട പാട്ടുകാരാണ്. പക്ഷെ താങ്കളുടെ പേര് ദീനനാഥ് ലതാ മങ്കേഷ്കറിന്റെ അച്ഛന്റെ പേരാണ്, മാഡത്തിന്റെ പേരാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര്?
അച്ഛന് ഏറ്റവും ഇഷ്ടം, അതായത് റാങ്കിങ്ങിൽ നമ്പർ വൺ നമ്പർ ടു എന്നുണ്ടെങ്കിലും ലതാ മങ്കേഷ്കറുടെ പാട്ട് കുറേ ഇഷ്ടമുള്ള പാട്ടുകളുണ്ട്. അച്ഛൻ അവിടെ പോയി അവരെ കണ്ടിട്ടുണ്ട്, അവരുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് അച്ഛൻ്റെ കയ്യിൽ, അതെപ്പോഴും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ Lata Mangeshkar is a legend അല്ലേ. അപ്പോൾ അച്ഛനെന്തോ തോന്നി കാണും, എനിക്കൊരു നല്ലൊരു വലിയൊരു പേര് വെക്കണമെന്ന് തോന്നി കാണും. പെട്ടെന്ന് പുള്ളി അങ്ങനെ എന്തോ അപ്പൊ കേട്ടതാണ് ലതാ മങ്കേഷ്കറിന്റെ അച്ഛൻ ദീനാനാഥ് മങ്കേഷ്കർ അങ്ങനെ കണ്ടപ്പോൾ പുള്ളി ശരിയൊക്കെ, അപ്പോൾ പെട്ടെന്ന് പേര് വെക്കണം തോന്നിയപ്പോൾ അങ്ങനെ വെച്ചതാണ്.
ജയചന്ദ്രൻ സാറ് സ്വയം അദ്ദേഹത്തെ ഒരു ആനയോടാണ് ഉപമിച്ചത്. അതായത് കുറച്ച് മുരടൻ സ്വഭാവമുണ്ട് എനിക്ക്, ഞാൻ എക്സെൻട്രിക് എപ്പോഴും എന്താണെന്ന് പറയാൻ പറ്റില്ല.
എന്താ വെച്ചാൽ പെർഫെക്ഷനിസ്റ്റ് ആയതുകൊണ്ട് അവർ പെട്ടെന്ന് അവർ ചിലത് പെർഫെക്റ്റ് അല്ലാണ്ട് കണ്ടു കഴിഞ്ഞാൽ ചിലർ വരുന്ന ഒരു ചിലൊരു ദേഷ്യമാണ്. പക്ഷെ ഉള്ളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പുള്ളിയുടെയൊക്കെ ഭയങ്കര എന്താ പറയുക, ഒരു ഒരു ആ മനസ്സിൽ വെക്കല് അങ്ങനെയൊന്നും പുള്ളി എപ്പോഴും ആരോടും ചെയ്തിട്ടില്ല. ഫസ്റ്റ് റിയാക്ഷൻ ചിലപ്പോൾ വരണത് അതായിരിക്കും, പക്ഷെ നെക്സ്റ്റ് റിയാക്ഷൻ is always സംസാരിക്കും. പിന്നെ നർമ്മബോധം എന്ന് പറയുന്നത് പിന്നെ പുള്ളിയുടെ വീട്ടിൽ വന്ന് പുള്ളി ഓരോരോ കഥകൾ പറയണതും ഞങ്ങൾക്ക് ഏറ്റവും എന്റർടൈൻമെന്റ് അച്ഛനായിരുന്നു. അച്ഛൻ വീട്ടിൽ ഞങ്ങൾ അമ്മ, ഞാൻ, ചേച്ചി ചേച്ചി പിന്നെ കുറച്ചുകൂടി ലിബറലാണ്. അച്ഛനായിരുന്നു എപ്പോഴും വന്ന് തമാശ പറയലും പിന്നെ മിമിക്രി ടൈപ്സ് ചെയ്യലും. വീട്ടിലെപ്പോഴും ഞങ്ങൾക്ക് ഹാപ്പി ആയിരുന്നു പുള്ളി ഉണ്ടാക്കും എപ്പോഴും.
റെക്കോർഡിംഗ് ഇല്ലാത്ത ദിവസങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? നിങ്ങളപ്പോ ചെന്നൈയിൽ തന്നെയായിരുന്നു?
ചെന്നൈ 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 തന്നെ. റെക്കോർഡിംഗ് ഇല്ലാത്ത സമയത്ത് പുള്ളി ഓരോ പാട്ട് കേൾക്കല്, അല്ലെങ്കിൽ പഴയ പടങ്ങൾ ഞങ്ങളെ കാണിക്കും. ഞങ്ങൾക്കൊന്നും ഇപ്പോൾ ഞങ്ങൾ എയ്റ്റീസ് നയൻറ്റീസിലല്ലേ വളർന്നത്, പക്ഷേ ആ സമയത്ത് പടമൊക്കെ കുറവാണ് കാണിക്കുന്നത്. എപ്പോഴും സിക്സ്റ്റീസ് സെവൻറ്റീസ് സെവൻറ്റീസ് കൂടെ ഒരു ലേറ്റ് ഏർലി സെവൻറ്റീസ് എന്ന് പറയാം, സിക്സ്റ്റീസ് ഫിഫ്റ്റീസ് ലേറ്റ് ഫിഫ്റ്റീസ് അങ്ങനത്തെ പടങ്ങളാണ് ഞങ്ങളെ കാണിച്ചിരുന്നത്. അത് തമിഴായിക്കോട്ടെ മലയാളം ആയിക്കോട്ടെ. എന്താ വെച്ചാൽ പുള്ളിക്ക് ആ ഒരു അപ്പോഴത്തെ ആ ഗോൾഡൻ പീരീഡ് എന്നുള്ള ആ ഒരു വിശ്വാസം എപ്പോഴും ഉണ്ടായിരുന്നു പുള്ളിക്ക്. അപ്പോൾ പിന്നെ അത് എപ്പോഴും ഞങ്ങളെ അങ്ങനത്തെ പടങ്ങളായിരുന്നു കാണിച്ചത്. കുറേ കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ പടങ്ങൾ തന്നെ അപ്ഡേറ്റ് ആയി തുടങ്ങിയത് തന്നെ. പുള്ളിക്ക് ഏറ്റവും വീട്ടിലിരിക്കാനായിരുന്നു ആ സമയത്ത് ഇഷ്ടം. എന്താ വെച്ചാൽ എപ്പോഴും ട്രാവലിംഗ് അല്ലേ, പുള്ളി വീട്ടിലിരുന്ന് പിന്നെ ഓരോ കഥകൾ പറയും. അങ്ങനെയൊക്കെയായിരുന്നു ഡേയ്സ് പോയത്.
ജയചന്ദ്രൻ സാറ് പാടിയ പാട്ടുകളേക്കാൾ അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ പാട്ടുകൾ കേൾക്കാനും പാടാനും ഭയങ്കര ഇഷ്ടമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
പുള്ളിക്ക് റഫി സാബ് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സിംഗറല്ലേ. അപ്പോൾ ജസ്റ്റ് ഈയിടെയായിട്ട് ഒരു സോനു നിഗത്തിന്റെ സിംഗർ സോനു നിഗത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ കാണുമ്പോൾ ചില പാട്ടുകളുടെ ചില ന്യൂവാൻസസ്, അതിപ്പോൾ ഈയിടെയായിട്ട് നടന്നൊരു ഇന്റർവ്യൂ അത് അത് പുള്ളി അപ്ലൈ പറഞ്ഞു കഴിഞ്ഞു അതൊക്കെ. ഇപ്പോൾ റഫി സാഹബ് ആയിക്കോട്ടെ, സുശീലാമ്മ ആയിക്കോട്ടെ, എം എസ് വി ആയിക്കോട്ടെ, മലയാളത്തിൽ ദേവരാജ മാസ്റ്റർ, ദക്ഷിണാമൂർത്തി സ്വാമി, അങ്ങനെ എല്ലാവരുടെയും ഓരോ ന്യൂവാൻസസ്, അവരുടെ ശൈലി. ഇപ്പൊ ദക്ഷിണാമൂർത്തി സ്വാമി പാട്ട് പഠിപ്പിക്കണത് തന്നെ ഞങ്ങൾക്ക് കാണിച്ചു തരുകയുള്ളൂ. അതുകൊണ്ട് പിന്നെ തൻ- തൻ്റെ പാട്ടുകളിനെക്കാട്ടിലും എപ്പോഴും പ്രിഫർ എന്താ വെച്ചാൽ പുള്ളി പറയണത് ഞാൻ പാടിയ പാട്ട് ഞാൻ പാടി എൻ്റെ മാക്സിമം കൊടുത്തു കഴിഞ്ഞു, അപ്പൊ അതിനെപ്പറ്റി പറയാൻ എനിക്ക് അത്ര ഇല്ല എന്നാണ് പുള്ളി. ഇപ്പോൾ സാധാരണ നോക്കുമ്പോൾ ചില ആൾക്കാർ തൻ്റെ പാട്ടുകൾ മാർക്കറ്റ് ചെയ്യാനാണ് നോക്കുക കൂടുതൽ, അല്ലേ? എന്നുവെച്ചാൽ you need to promote yourself, അതാണ് നാച്ചുറൽ. പുള്ളി അങ്ങനെയല്ല, is always against those opinions.
അദ്ദേഹം പാടാത്ത എന്നാൽ മറ്റുള്ളവർ പാടിയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ഒരു പാട്ടുകളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കൂടി ഓർമ്മിച്ചു.
കുറേ പാട്ടുകളുണ്ട്, ഏത് എടുക്കണ്ടേ നമുക്ക് പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇപ്പൊ ഹിന്ദിയിൽ തന്നെ മ- റഫി സാഹിബിന്റെ ഒരു ജിന്ദഗി ഭർ നഹി ഭൂലേഗി വോ ബർസാത് കി രാത് ഏക് അൻജാൻ സി ബർസാത്ത് കി രാത്, അങ്ങനെ അത് ഹിന്ദി ആയിക്കോട്ടെ തമിഴായിക്കോട്ടെ, അങ്ങനെ ഓരോന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുക എപ്പോഴും. അച്ഛൻ്റെ അച്ഛനെ ഒരു കമ്പാർട്ട്മെന്റലൈസ് ചെയ്യണമെങ്കിൽ അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന് Muhammad Rafi, Susheelamma, M S V, Devarajan master, Arjuna master, Dakshinamoorthy Swami, അങ്ങനെ അവരുടെ ആ ഒരു ശൃംഖല. പിന്നെ പുള്ളിക്ക് കാർസ് ഇഷ്ടമായിരുന്നു, കാറ് കുറേ ഇഷ്ടമാണ്. പിന്നെ ദോശ. അപ്പൊ ഇങ്ങനെ നമുക്ക് പുള്ളിനെ പിടിക്കാം. അപ്പോൾ അച്ഛൻ്റെ അറ്റൻഷൻ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേലും പിടിച്ചു കഴിഞ്ഞാൽ പുള്ളിനെ കിട്ടും. അങ്ങനെയാണ് ഒരു
ഇപ്പൊ ഇപ്പൊ ദിനനാഥിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ച് സിനിമകളിൽ പാടിയിട്ടുള്ള വ്യക്തിയാണ്. അപ്പോ അന്ന് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രോത്സാഹനം അല്ലെങ്കിൽ അദ്ദേഹം നൽകിയ ഉപദേശം എന്തായിരുന്നു?
ദിനനാഥ് എന്ന് പറയുന്നത് ജയചന്ദ്രന്റെ മോനാണ്. അപ്പോൾ തുടങ്ങുന്നത് തന്നെ ആ ലെവലിലാണ് നമുക്ക് മനസ്സിലായില്ലേ? നമുക്ക് താഴെ തുടങ്ങാൻ ഒരു സ്കോപ്പില്ല. അപ്പൊ ആ ഒരു ഇതില് ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ എപ്പോഴും പറയും you enjoy, ആ പാട്ടിന് എന്താണ് മനസ്സിലാക്കി, ലിറിക്സ് എന്താണ് മനസ്സിലാക്കി, അതിന്റെ ട്യൂൺ എന്താണെന്ന് മനസ്സിലാക്കി, അതിന്റെ ഭാവം കൊടുത്ത് പാടി തുടങ്ങി കഴിഞ്ഞാൽ you start enjoy. ഒരുപക്ഷെ ഞാൻ ഇപ്പോഴാണ് അത് എൻജോയ് ചെയ്ത് തുടങ്ങുന്നത്.
ഇപ്പൊ പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച, ലൈഫ് is beautiful, അങ്ങനെ കുറെ സിനിമകളിൽ പാടിയിട്ടുണ്ട് ദിനനാഥ്. പക്ഷെ പിന്നെ ഒരു ഗ്യാപ്പായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ദിനനാഥിന്റെ വീണ്ടും മലയാളികൾക്ക് കേൾക്കാൻ പറ്റുന്നത്. അത് ഒരു ഭാഗ്യമായി കരുതുന്നു ഞങ്ങള്. ഇനിയിപ്പോ ജയചന്ദ്രൻ സാറിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ കുറച്ചു കാലം മാറി നിന്നിരുന്നു സിനിമയിൽ നിന്ന്. ആ കാലഘട്ടം എങ്ങനെയായിരുന്നു?
പക്ഷെ ഈ കാലം നിങ്ങൾ പറയുന്നത് എയ്റ്റീസ് ആയിരിക്കും, towards the end of eighties and mid of nineties ആ സമയമാണ് നിങ്ങൾ പറയണത്. അപ്പൊ ആ എയ്റ്റീസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ കുറെ തമിഴ് പാട്ട് പുള്ളി പാടിയിട്ടുണ്ട്. Eighty between eighty five to ninety Tamil പാട്ട് പാടിയിട്ടുണ്ട്. നയൻറ്റീസ് ആകുമ്പോഴേക്കും റഹ്മാൻ വന്നു, അപ്പോൾ റഹ്മാൻ്റെ കുറേ കുറച്ചൊക്കെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. പിന്നെ നയൻറ്റി ഫൈവ് നയൻറ്റി സിക്സ് ആ സമയത്താണ് പിന്നെ നിറം വരുന്നത്, പിന്നെ നയൻറ്റി എയ്റ്റോ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഗ്യാപ്പ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് കുറച്ചായിരുന്നു, അല്ലാണ്ട് അങ്ങനെ വല്ല ഗ്യാപ്പില്ല. പിന്നെ പുള്ളിക്ക് വിഷമം ചിലപ്പോൾ വരുന്നത് ചില മ്യൂസിക് ഡയറക്ടേഴ്സ് പാട്ട് because of various compulsion ചിലപ്പോൾ മാറ്റും. ഒരു പ്രൊഡ്യൂസറിന് ഒരു പാട്ട് വേറെ ആളെ കൊണ്ട് പാടിക്കണം എന്നുണ്ടെങ്കിൽ അവർ അത് ഇങ്ങനെ കൊണ്ട് പാടിക്കണം, അങ്ങനെ കൊണ്ട് പാടിക്കണം ചിലപ്പോൾ പറയുമ്പോൾ ചിലപ്പോൾ അതൊരു അവർ മാറ്റുമ്പോൾ ചിലപ്പോൾ ഒരു വിഷമം വന്നിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ടെമ്പററി ആയിരുന്നു പുള്ളിക്കത്. എന്ന് വെച്ചാൽ പുള്ളി he was very confident in his craft.
പാട്ട് പാടിയതിനു ശേഷം സിനിമയ്ക്ക് വേണ്ടി പാടുന്നു, ജയചന്ദ്രൻ സാർ വന്ന് പാടുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് സിനിമ ഇറങ്ങിയതിനു ശേഷമാണ് മനസ്സിലാകുന്നത്. ഇപ്പൊ ദൃശ്യമായാലും അല്ലെങ്കിൽ ആമേനാണെങ്കിലും ഇതിലെല്ലാം സിനിമ ഇറങ്ങിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം പാടിയത് മാറ്റിയിട്ട് മറ്റൊരാളെ കൊണ്ട് പാടും പാടിപ്പിച്ചത്. അതിൽ ദുഃഖമുണ്ട് എന്ന് അദ്ദേഹം തന്നെ ഈ ഓട്ടോബയോഗ്രഫിയിൽ പറയുന്നുണ്ട്.
ഒരാൾ ഇപ്പോൾ ഒരു പാട്ട് പാടാൻ ഒരാൾ നമ്മൾ തീർ നിശ്ചയിക്കുമ്പോൾ നമ്മളത് കോൺഫിഡൻ്റ് ആയിരിക്കണം. ഈ ഇതാ ഇന്നേരെ ഇന്നേരെ കൊണ്ടാണ് പാട പാടാൻ പോണെന്നുള്ളത്. അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ ചില പണ്ടത്തെ കാലത്തൊക്കെ അതാണ് അച്ഛൻ എപ്പോഴും അവരെ റെസ്പെക്ട് ചെയ്യുന്നത്. പണ്ടത്തെ കാലത്തൊക്കെ ഇതേ ഇപ്പോൾ ദേവരാജൻ മാസ്റ്റർ ആയിക്കോട്ടെ, ചില പാട്ടുകൾ ദാസങ്കളെ കൊണ്ട് പാടിക്കണം ചിലവരുടെ നിർബന്ധങ്ങൾ വരും. അപ്പോൾ അവരൊക്കെ സ്ട്രോങ് ആയി നിൽക്കും. ഈ പാട്ട് പാടുകയാണെങ്കിൽ ജയനെ പാടും. അങ്ങനെ ആ ഒരു ആ ഒരു സ്ട്രെങ്ത് ചിലരുണ്ടായിരുന്ന സമയം ഉണ്ടായിരുന്നു മ്യൂസിക് ഡയറക്ടേഴ്സിനൊക്കെ. അവർ പിന്നെ ആരായിക്കോട്ടെ, ആരും പറഞ്ഞാലും അവർ മാറ്റില്ല. അപ്പോൾ ഇന്നത്തെ കാലം അങ്ങനെയല്ല. ചിലപ്പോൾ ചില ആൾക്കാരുടെ കമ്പൾഷൻസ് ഉണ്ടാവും, അങ്ങനെ we don't know how it works. പക്ഷേ ആവതും ഒരു ഒരു സിംഗറെ കൊണ്ട് പാടിക്കാന്ന് വെച്ചാൽ you take the best out of it, rest you leave it to the audience, അല്ലേ? നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്ത ഒരു പാട്ട് പാടുന്നു, ആ പാട്ട് പാടി നമ്മൾ ഇംപ്രൊവൈസ് ചെയ്യുന്നു. അത് പിന്നെ ഒരു വട്ടം കേട്ടിട്ട് പിന്നെ പുള്ളി തന്നെ ചിലപ്പോൾ പോയി ചിലത് ടച്ച് കൊടുക്കും. അങ്ങനെയൊക്കെ കൊടുത്ത് എഫേർട്ട് കൊടുത്ത് ചെയ്തിട്ട് ചിലപ്പോൾ വരുമ്പോൾ ആ പാട്ട് മാറിക്കാണും. അപ്പോൾ ആ ഒരു കൊടുക്കുന്ന എഫേർട്ടിന് പുള്ളിക്ക് ആ ഒരു വിഷമം ഉണ്ടാവും. എൻ്റെ പാട്ട് ഞാൻ എത്രയും പാടി അത് പുറത്തിറങ്ങി ആൾക്കാർ കേൾക്കണം എന്നുള്ള ഒരു ഇത് പെട്ടെന്ന് മാറും മാറുമ്പോഴുള്ള ഒരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു പോയിന്റാണ്. That is like ചില ചില ടൈംസ് ആണ് അതൊക്കെ. അത് പുള്ളി അത് ഭയങ്കരമായിട്ട് ഹാർട്ടിലേക്ക് എടുത്ത് വൈരാഗ്യം കാണിക്കുക അങ്ങനെയൊന്നുമില്ല. ആ സമയത്ത് തോന്നുന്നത് പറയും, നീ മൂവ് ഓൺ, അങ്ങനെയാണ്.
കല്യാണത്തിന് മസ്റ്റായിട്ട് പോകണം എന്ന് പറഞ്ഞ് ദേവരാജ മാഷ്, എം എസ് വി എല്ലാവരും ജയചന്ദ്രൻ സാറിന്റെ കല്യാണത്തിന് പോയി വളരെ സന്തോഷത്തോടു കൂടിയാണ് പങ്കെടുത്തത്. എന്ന് വെച്ചാൽ അവരുടെ അവര് അഭിമാനിക്കുന്ന ശിഷ്യരിൽ ഒരാളായിരുന്നു ജയചന്ദ്രൻ സാറിന്ന് കേട്ടിട്ടുണ്ട്.
ഗുരുത്വം എന്ന് പറയുന്നതാണ് എനിക്ക് തോന്നുന്ന അച്ഛൻ്റെ ഒരു ഭയങ്കര ഒരു പ്ലസ് പോയിന്റ്. എന്ന് വെച്ചാൽ ദേവരാജ മാസ്റ്റർ ഒരിക്കലും മറക്കില്ല. പിന്നെ ഏത് മ്യൂസിക് ഡയറക്ടേഴ്സ് ആയാലും മറക്കില്ല. എം എസ് വി എന്ന് പറഞ്ഞാൽ അച്ഛന് ആയിരം നാവാ. പുള്ളിനെ പറ്റി പറയുമ്പോൾ പുള്ളി പറയണത് കാണിക്കലും ആ ഒരു സ്നേഹം കൊണ്ടുള്ള ആ ഒരു. പിന്നെ ഇവിടെ ചെന്നൈ വരുമ്പോൾ പുള്ളിനെ പോയി കാണും. അവരൊരുമിച്ച് ബീച്ചിൽ, എം എസ് വി സാറിൻ്റെ വീട് ബീച്ചിനടുത്തായിരുന്നു, മറീന ബീച്ചിനടുത്ത്. അപ്പോൾ അവിടെ പോയി ഒരു കൂടെ നടന്ന് പിന്നെ ഒരു കോഫി കഴിച്ച് അങ്ങനെയൊക്കെ. പുള്ളി എപ്പോഴും അങ്ങനെയാണ്. ഇവിടെ വന്ന് വരുമ്പോൾ കുറേ കാലം മുമ്പ് മാറിയല്ലോ കേരളത്തിലേക്ക്. അപ്പോൾ ആ സമയത്ത് ഇങ്ങോട്ട് തിരിച്ചു വരുമ്പോൾ പുള്ളിനെ കാണണം. പിന്നെ പുള്ളി ഹോസ്പിറ്റലായിരുന്നപ്പോൾ ഞങ്ങൾ ഞാനും അച്ഛനാണ് പോയി കണ്ടത് പുള്ളി ലാസ്റ്റ്. അങ്ങനെ അപ്പോൾ അത് പറയുമ്പോൾ ഇവരൊക്കെ അച്ഛന് ദൈവങ്ങളാണ്. അച്ഛന് അവരുടെ ആ ക്രിയേഷനെ പറ്റി പറയുമ്പോൾ ആയിരം നാവാണ്. പുള്ളി എപ്പോഴും അത് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും.
ദേവരാജൻ മാഷിന്റെ അവസാന കാലഘട്ടത്തിൽ എപ്പോഴും അവിടെ പോവാനും ഒക്കെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്ന വ്യക്തിയാണ്.
ഉം. വളരെ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കുന്ന സ്വാതന്ത്ര്യമായിരുന്നു പുള്ളിയുടെ ദേവരാജൻ മാസ്റ്റർ. അതിന് എല്ലാവർക്കും കൊടുക്കില്ല. അപ്പൊ അച്ഛനൊക്കെ എപ്പോഴും പോയി കാണലും എപ്പോഴും ടൈം സ്പെൻഡ് ചെയ്ത് മാസ്റ്ററുടെ കൂടെ. പിന്നെ മാസ്റ്റർ തന്നെ റിയലൈസ് ചെയ്ത ഒരു പീരീഡ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മാസ്റ്റർ പിന്നെ ഇന്നർ സർക്കിളിന്റെ മാസ്റ്ററിന്റെ കുറച്ച് ആൾക്കാരായിരുന്നു. അപ്പോൾ അതിൽ ഒരാൾ അച്ഛനായിരുന്നു. എപ്പോഴും പോയി കാണലും എപ്പോഴും ഓർക്കലും ആം, ഒക്കെ എന്താ പറയുക, ഒരു ഗുരുവിന് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ വിത്ത് റെസ്പെക്ട്. കാരണം കാര്യങ്ങൾ ചെയ്യാന്നുള്ളതല്ല, വിത്ത് റെസ്പെക്ട് ഓർക്കുക, കാര്യങ്ങൾ ഓർക്കുക ഒക്കെ അച്ഛൻ ഭയങ്കര ഇതായിരുന്നു. അതിന് ആ ഗുരുത്വം എപ്പോഴും ഉണ്ട് അച്ഛന്, എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ അത്
ഇളയരാജ സാറിനോടൊപ്പം തമിഴിൽ ഒട്ടേറെ ഹിറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഇള ഇളയരാജ സാറുമായിട്ടും നല്ല ബന്ധമായിരുന്നു.
പുള്ളി പറയും എപ്പോഴും talented, all multi talented, multi faceted. പിന്നെ അവർ തമ്മിൽ പ്രോഗ്രാംസിന് പോകാറുണ്ട്. അപ്പോൾ പിന്നെ പുള്ളി ആ സമയത്ത് സംസാരിക്കും കുറവായിരുന്നു, കാണലൊക്കെ കുറവായിരുന്നു. എന്താ വെച്ചാൽ ആ സമയത്തൊക്കെ പിന്നെ അച്ഛൻ തിരിച്ചിങ്ങോട്ട് വന്നല്ലോ, ത- ത- കേരളത്തിലേക്ക് പോയി. പുള്ളി ചിലപ്പോൾ രാജാ സാറ് ചിലപ്പോൾ വീട്ടിൽ തന്നെ ആ, ചെറിയൊരു മ്യൂസിക് പ്രോഗ്രാം മാതിരി വെക്കും. അപ്പോൾ അവിടെ അതിന് പങ്കെടുക്കാറുണ്ട് അച്ഛൻ.
ഉം ഉം.
ആ, കർണാട്ടിക് ആയിരിക്കും ചിലപ്പോൾ, അങ്ങനെ ചെറിയ ചെറിയ അതിന് പോയി പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുണ്ട് അങ്ങനെയൊക്കെ. സോ നല്ല സൗഹൃദമായിരുന്നു.
ഒരിക്കലും ആർ കെ ശേഖർ സാറിന്റെ ഒരു അന്ന് ഒരു പടത്തിന്റെ റെക്കോർഡിംഗ് നടക്കുകയായിരുന്നു. ഒരു ഇത് ഗാനം ചിട്ടപ്പെടുത്താൻ പതിനൊന്ന് വയസ്സുള്ള എ ആർ റഹ്മാനോട് പറയുന്നു. അന്ന് സാറ് ആണ് ആ പാട്ട് പാടിയത് എന്ന് കേട്ടിട്ടുണ്ട്.
ഉം.
പിന്നീട് എ ആർ റഹ്മാന്റെ ഒട്ടേറെ പാട്ടുകൾ പാടി അവർ തമ്മിൽ വളരെ അടുത്ത ബന്ധവുമായി.
അന്ന് ദിലീപ് ദിലീപായിരുന്നല്ലോ, എ ആർ റഹ്മാനും ദിലീപ്.
ഉം ഉം
അപ്പൊ അച്ഛനെ കല്യാണത്തിന് വന്ന് ഞങ്ങളെപ്പോഴും ഞങ്ങള് അവരുടെ ആൽബത്തിലുണ്ട് പുള്ളിയുടെ. അപ്പോൾ ആ സമയത്ത് തന്നെ പുള്ളി കണ്ടു തുടങ്ങിയത്. പിന്നെ ആ, എനിക്ക് തോന്നണ പുള്ളി മുമ്പ് ആഡ്സിലൊക്കെ കുറെ മ്യൂസിക് ചെയ്തിട്ടുണ്ടല്ലോ ആ സമയത്ത്.
ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ആഡ്സ് പാടിയിട്ടുണ്ട് തോന്നുന്നു, എനിക്കറിയില്ല എക്സാക്ട്ലി. അപ്പോൾ അറിയാം, മുമ്പേ അറിയാം ദിലീപ് ഷാക്കി ശേഖർ സാറിന്റെ മോനാണ് നമുക്കറിയാം. പിന്നെ പെട്ടെന്ന് റോജ വന്നു, അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് പടങ്ങൾ അടുപ്പിച്ച് വന്നു. പിന്നെ പെട്ടെന്ന് അച്ഛനെ വിളി വിളിക്കാൻ തുടങ്ങി. അങ്ങനെ പുള്ളി എപ്പോഴും അച്ഛനെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരു ഗായകനാണ്. ജയചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു ഗായകനാണ്. പിന്നെ പുള്ളി കാണുമ്പോൾ ഓഫ് കോഴ്സ് അച്ഛൻ പറയും ആർ കെ ശേഖറിന്റെ ആ ഒരു ചില മെമ്മറീസിനെ പറ്റി പറയാം. അങ്ങനെയൊക്കെ പിന്നെ കാണല്, ഉം, ഇവരെയൊക്കെ കാണുന്നത് കുറവായിരുന്നു. വെച്ചാൽ മ്യൂസിക്കിൽ റെക്കോർഡിങ് വിളിക്കുമ്പോൾ പോയി പാടും, ആ സമയത്ത് സംസാരിക്കുന്നല്ലാണ്ട് പിന്നെ അങ്ങനെ പോയി ഇങ്ങനെ ആഹ്, ആ സമയത്ത് റഹ്മാൻ പുള്ളി പുറത്തങ്ങനെ ഇറങ്ങാത്തൊരു വ്യക്തിയായിരുന്നു.
ഉം.
അതങ്ങനെ വേറെ ഫംഗ്ഷന് കാണുക അങ്ങനെയൊന്നും അങ്ങനെ അധികം ഉണ്ടായിട്ടില്ല.
ഞാൻ കേട്ടിരിക്കുന്നത് വിജയകാന്തിന് ഉം ജയചന്ദ്രൻ സാറ് മാത്രം സ്യൂട്ട് ആവുള്ളൂ എന്നുള്ള രീതിയിൽ പലരും
കൂടുതലും ക്ലിക്കായത് വിജയകാന്ത് മൂവീസിലാണ് അച്ഛന് കുറെ കൂടുതൽ ക്ലിക്കായത്. ഇപ്പോൾ വൈദേഹി കാത്തിരുന്നാൾ പടമായിക്കോട്ടെ, പിന്നെ കുറേ ഉണ്ട് ഇപ്പോൾ പടങ്ങളിൽ പുള്ളി പാടിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് കേൾക്കാനുള്ള കൊതി കൊണ്ടാണ് ഒന്ന് രാസത്തി.
പക്ഷെ രാസാത്തി ഒന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാടുത്, പൊഴുതാകി പോച്ച് വിളക്കേത്തിയാച്ച് പൊന്മാന ഒന്ന തേടുത്, രാസാത്തി ഒന്ന കാണാതെ നെഞ്ച് കാത്താടി പോലാട്. പുള്ളിയുടെ കോൺസെൻട്രേഷൻ എപ്പോഴും എന്താണ് ആ പാട്ട് കൺവേ ചെയ്യാൻ നോക്കണം എന്നുള്ളത് അതായിരുന്നു. ഈ പാട്ട് നീലമല പൂങ്കുയിലെ, നീലമല പൂങ്കുയിലേ, അപ്പോൾ അതില് രാഘവൻ മാസ്റ്ററിന്റെ പാട്ടാണ് അത്. അപ്പോൾ മാസ്റ്റർ അത് പഠിപ്പിച്ചത് ആ ഫോക്ക് ടച്ച് വരണം എന്ന് പറയുമ്പോൾ നീലമല പൂങ്കുയിലേ, ആ ഒരു അത് അതൊക്കെ അച്ഛൻ പറഞ്ഞു തരാറുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളിക്ക് ആ ഒരു സ്കൂളിങ് അവർ പറയുന്ന ഒരു ഇത് വന്നതാണ്, മനസ്സിലായില്ലേ? പിന്നെ ആ കൾച്ചർ ഉണ്ടാവണമല്ലോ. ഇപ്പോൾ മലയാളം പാടുമ്പോൾ മലയാളം ആ ഒരു ചില ഫോക്ക് ടച്ച് വരുമ്പോൾ ആ കൾച്ചർ നമ്മൾ അറിയും. നമുക്ക് ചിലപ്പോൾ എനിക്ക് പറ്റില്ല, എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ പഠിച്ചു വളർന്നത്. പക്ഷെ അച്ഛൻ അങ്ങനെയല്ല, പുള്ളിക്ക് അതൊക്കെ നന്നായി അറിയായിരുന്നു. അതേപോലെ തമിഴിലും, തമിഴ് പുള്ളി മലയാളത്തിൽ എഴുതില്ല, തമിഴ് തമിഴ് തന്നെ വായിക്കും, അങ്ങനെയായിരുന്നു. എന്ന് വെച്ചാൽ ആ ഡിക്ഷൻ വരണല്ലോ.
ദേവരാജ മാഷ്ട വൈഫ് ഇപ്പോ ജയചന്ദ്രൻ സാറിനെ അനുസ്മരിച്ചുകൊണ്ടുള്ളതിൽ പറഞ്ഞിട്ടുണ്ട്, തമിഴ് അതേ പ്രൊണൗൺസിയേഷനും അതേ ഇതും എന്ത് രസമായിട്ടാണ് പറയുന്നത് എന്ന് പറഞ്ഞു.
ദേവരാജ മാസ്റ്റർ ഈ ഈ പാട്ട് ആരാ പാടിയെന്ന് ചോദിച്ചു തോന്നുന്നുണ്ട് ലീലാമ്മ ചേച്ചിയോട്.
ഉം.
അപ്പോൾ അപ്പോൾ അവർ പറഞ്ഞു, ഇത് ആരാ അത് പാടിയത്? ജയ ജയനാ പാടിയത്. ആ ഡിക്ഷൻ കണ്ടോ, ആ ഡിക്ഷൻ കണ്ടുപഠിക്കേണ്ടതാ, അങ്ങനെ തോ പറഞ്ഞു. അപ്പോൾ വളരെ അപൂർവം പുള്ളി അങ്ങനെ പ്രശംസ കൊടുക്കണ ഭയങ്കര റെയറാണ്. പക്ഷെ അതൊക്കെ വരുമ്പോൾ അത് അവാർഡുമാരിയാണ് പറയും, ഒരു അവാർഡാണ്. ഇതേമാതിരി സുപ്രഭാതം പാട്ട് പാട്ട് അപ്പോൾ ആ സമയത്ത് മാസ്റ്റർ പറയണ്ടായി, അതായത് നിന്റെ പാട്ടുകളിൽ ഇതൊരു ഒരു മൈൽ സ്റ്റോൺ ആയിരിക്കും എന്ന്. അപ്പോൾ പറഞ്ഞ മാതിരി തന്നെ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയും. അപ്പോൾ അങ്ങനെ വളരെ അപൂർവമാണ്. പക്ഷെ ചെന്നത് ഭയങ്കര പറയണത് സ്പോട്ട് ഓൺ എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അപ്പോൾ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു അതൊക്കെ അതൊക്കെ.
ഇപ്പോ നേരത്തെ പാടിയ രാസാത്തി തന്നെ അപ്പൊ അതിലായാലും കേട്ടിട്ടുണ്ട്. ഇപ്പോ മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾ പാട്ട് കേൾക്കാൻ വേണ്ടി ആനകൾ വരുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അത് രാജാ സാറ് പുള്ളിയാണത് പറഞ്ഞത്. അപ്പോൾ പുള്ളി പറഞ്ഞു അത്, അതായത് തേനി കമ്പം ഡിസ്ട്രിക്ട്സിൽ ഈ പാട്ട് ചിലപ്പോൾ തിയേറ്ററിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രോഗ്രാംസിന് അവർ ലൗഡ് സ്പീക്കർ വെച്ച് ചെയ്യുമ്പോൾ ആനകൾ വന്ന് കേട്ട് ഒരു ഗ്രൂപ്പായി കേട്ട് തിരിച്ച് പോകത്രേ. അപ്പോൾ അവർ വന്നത് കേട്ടിട്ട് തിരിച്ച് പോ പോകും. അങ്ങനെയൊക്കെ പുള്ളി രാജാ സാർ അച്ഛനോട് പറയുണ്ടായി. അപ്പോൾ അങ്ങനെ പോലും ഒരു സ്പെഷ്യൽ സോങ്ങാണത്. ഭയങ്കര അതൊരു തമിഴന്മാർ തമിഴ് കൽ മക്കൾക്കത് മാറ്റാൻ പറ്റാത്തൊരു സോങ് അല്ലേ അത്.
പൊതുവെ പാട്ടുകാരും തൈര് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാ. പക്ഷെ തൈരില്ലാണ്ട് എനിക്ക് ചോറ് പറ്റില്ല, എനിക്ക് എന്നിട്ട് കിട്ടണ പാട്ട് മതി. അങ്ങനെ എന്തെങ്കിലും ഭക്ഷണത്തിലോ അങ്ങനെ എന്തെങ്കിലും
തണുത്ത ഇപ്പോൾ കൂൾ ഡ്രിങ്ക്സോ അങ്ങനെയൊന്നും കഴിച്ചിരുന്നില്ല. പക്ഷെ തൈര് കഴിക്കും, മോര് കുടിക്കും. കൂടുതൽ പ്രിക്കോഷൻസ് ഒന്നും അങ്ങനെ എടുത്തിട്ടില്ല. അത് എപ്പോഴും എൻ്റേതായിട്ട് വരും, ഗോഡ് ഗിവൻ ആണ്. അപ്പോൾ എനിക്ക് ഉള്ളവരെ എനിക്ക് ഞാൻ പാടും, അങ്ങനത്തെ ഒരു തീരുമാനത്തിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അത് പിന്നെ അധികം നോക്കിയിട്ടൊന്നും അത് അതിനനുസരിച്ച് കെയർലെസ് ആയിരുന്നില്ല. ചോറ്
ഭക്ഷണം അല്ലാതെ വേറെ അദ്ദേഹത്തിന്റെ ഇഷ്ടങ്ങള്
പുള്ളിക്ക് ക്രിക്കറ്റ് കുറച്ച് കാലം ഇഷ്ടമുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ക്രിക്കറ്റ് കാണുമായിരുന്നു കുറച്ച് കുറച്ച് ചില ചില ഇത് കാണ കണ്ടിരുന്നു. ഒരു കാലം അതുണ്ടായിരുന്നു. വാച്ച് വാച്ചസ് ഇഷ്ടമാണ് പുള്ളിക്ക്. ഡ്രസ്സ്, ഷർട്ട്, പാൻറ്റ് അതാണ് ഏറ്റവും ക്രേസ്. പാ എനിക്ക് തോന്നുന്ന പാട്ടിന് ശേഷം നെക്സ്റ്റ് ക്രേസ് ഇതാണ്, ഷർട്ട് പാൻറ്റ്.
ഉം.
ഇപ്പം ഡ്രസ്സ് എടുക്കാനും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്ക്.
പാട്ടെന്ന് പറയുന്നത് അത്ര ഇഷ്ടമായിരുന്നു. പക്ഷെ അ- അപ്പൊ തന്നെ എടുത്തു പറയേണ്ടതാണ് അദ്ദേഹത്തെ ഗുരു- അദ്ദേഹത്തിന്റെ ഗുരുവായൂരപ്പനോടുള്ള ഇഷ്ടം.
എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം ആയിട്ടുള്ള ഒരു സംഭവമാണ് അച്ഛൻ്റെ ഗുരുവായൂർ ഭക്തി. ഗുരുവായൂരപ്പനെ പോയി കാണുക. പുള്ളി അങ്ങോട്ട് അർപ്പിക്കുക ചെയ്തത്, എൻ്റെ ലൈഫ് നിങ്ങളുടെയാണ്, എന്ത് പറഞ്ഞാലും നന്നായി പാടിയെന്ന് പറഞ്ഞാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, നല്ല വോയിസ് ആണെങ്കിൽ ഗുരുവായൂരപ്പൻ്റെ തന്ന അനുഗ്രഹം. അങ്ങനെ പിന്നെ അതുകൊണ്ട് മാതാ പിതാ ഗുരു ദൈവം ഇപ്പോൾ ആ ഓർഡറിൽ ഫോളോ ചെയ്ത് അപൂർവം ചില ആൾക്കാരുടെ അച്ഛൻ ഒരാളുണ്ട്.
അദ്ദേഹത്തിന്റെ അവസാനത്തെ പാട്ട് അതുകൊണ്ട് തന്നെയാണ് ദിനനാഥൻ ആ, മഞ്ജുളയാലിൻ, ആ അതേക്കുറിച്ചൊന്ന് പറയാം. അത് ഒരു പാട്ട് തന്നെയായിരുന്നു എനിക്ക് പാടിയിട്ടു.
അല്ല, ഒരു പാട്ട് ലാസ്റ്റ് ഒരു പാട്ടായിരുന്നു അത്.
ഉം.
മഞ്ജുള പിന്നെ അത് പാടി തീർക്കാൻ വെച്ചേക്കുന്നതായിരുന്നു.
ഉം.
അപ്പോൾ അത് ഒരു വട്ടം പാടി പിന്നെ ചില സെക്കൻഡ് ഹാഫിൽ കുറച്ച് എടുക്കാനുണ്ടായിരുന്നു അതിൽ. അപ്പോഴേക്കും പുള്ളി സുഖമില്ലാണ്ടായി, പിന്നെ ഹോസ്പിറ്റലൈസ്ഡായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ശരി പിന്നെ ഏതായാലും ഹോസ്പിറ്റൽ വന്ന ശേഷം പിന്നെ ഒന്ന് കുറച്ചൊന്ന് സ്റ്റേബിളൈസ് ചെയ്ത് പിന്നെ പുള്ളി പാടി തീർത്തോളും എന്നല്ല വിചാരിച്ചത്. പക്ഷെ അത് പെട്ടെന്ന് അങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി അത് പെട്ടെന്ന് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ പിന്നെ അപ്പോഴാണ് ഒരു പറഞ്ഞത് ഉം, കല്ലറ ഗോപൻ സാറും ഉം, പിന്നെ മധു സാറും അവരാണ് പറഞ്ഞത് ഇത് തീർക്കാൻ ഇത് തീർക്കാനുണ്ട്. അപ്പോൾ ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് നോക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പോൾ അത് കുറച്ച് നോക്കുമ്പോൾ അതിൽ ആ പാട്ടിൽ അച്ഛൻ കുറേ പാടി വെച്ചിട്ടുണ്ടാവും, കുറച്ച് ഞാൻ പാടി വെച്ചിട്ടുണ്ടാവും, അങ്ങനെയാണ് തീർത്തേക്കുന്നത്. അപ്പോൾ അത് കുറച്ച് തീർക്കാനുള്ളത് ഞാൻ തീർത്തു, പിന്നെ കുറച്ച് ഫൈനൽ ടച്ചസ് കൊടുത്തു. അങ്ങനെയാണ് ആ പാട്ട് ചെയ്തത്. അത് അതായത് ഫൈനൽ അച്ഛൻ്റെ ചടങ്ങുകൾ തീർക്കുന്നതിന് മുമ്പാണ്, ഒരു ദിവസം മുമ്പാണ് ചെയ്തത്. ഒരു ദിവസം മുമ്പാണ് അത് പാടിയത് ആ പാട്ട്. ഒരു കണക്കിൽ ഭാഗ്യം എനിക്ക് ആ പാട്ട് തീർക്കാൻ പറ്റി എന്നുള്ളത് എൻ്റെ ഒരു ഭാഗ്യം അത്. പക്ഷെ ഒരു വേറൊരു വിഷമം എന്താ വെച്ചാൽ പുള്ളി അത് തീർത്തില്ലല്ലോ എന്നുള്ളൊരു വിഷമം അതിൽ കൂടെയുണ്ട്. മഞ്ജുളയാലിൻ ഇലയുടെ മർമ്മര സ്തുതിയാൽ ധരാധരനെ വണങ്ങി നിന്നോ ഞാൻ വണങ്ങി നിന്നു.
ദിനനാഥിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛൻ അർജുന മാഷിക്ക് വേണ്ടി പാടിയിട്ടുണ്ടെങ്കിൽ ദിനനാഥ് അർജുന മാഷിന്റെ മകന് വേണ്ടി പാടിയിട്ടുണ്ട്.
മഴ പാടി പാടി ഉവ്വ്
അതുപോലെ നിങ്ങളിപ്പോ വിജയ് യേശുദാസിനൊപ്പം ആയാലും പാടിയിട്ടുണ്ട്, പിന്നെ സുജാത ചേച്ചിയുടെ കൂടെ പാടിയിട്ടുണ്ട്. എല്ലാവർക്കും ഒപ്പം ആ ഒരു അച്ഛന്റെ ഒരു ഇത് തുടർന്നു കൊണ്ടുപോകുന്ന ഒരു മകനാണെന്ന് പറയും.
ഉവ്വ് ഉവ്വ്.
പക്ഷെ ഇപ്പോഴാണ് ആ ഒരു ഇതിലേക്ക് വീണ്ടും വന്നത്, ആ ഒരു ട്രാക്കിലേക്ക് വന്നത് എന്ന് പറയും.
ഉം.
ജയചന്ദ്രൻ സാറ് ചേട്ടന്റെ ഫ്രണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് യേശുദാസ് സാറ്. അപ്പൊ ജ്യേഷ്ഠനായിരുന്നു. പക്ഷെ പിന്നെ അത് കഴിഞ്ഞിപ്പോ വിജയൊക്കെ ആയിട്ട് നിങ്ങളുടെ സൗഹൃദം എങ്ങനെയാണ്?
വിജയ് വിജയായിട്ട് കാണും. ഇപ്പോൾ ലാ റീസെൻ്റ്ലി ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കൊച്ചിയിൽ, സിംഗേഴ്സിൻ്റെ ഒരു അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ അവരെന്നെ വിളിച്ചു, ഒരു പാട്ട് പാടാൻ വിളിച്ചപ്പോൾ ഞാൻ പോയി. അപ്പോൾ വിജയനെ കണ്ടു. അപ്പോൾ ഞങ്ങളുടെ ഞാൻ അതിന് മുമ്പ് ഞങ്ങൾ ഒരു പ്രോഗ്രാം, അതായത് ദാസ് അങ്കിൾ, അച്ഛൻ, വിജയ്, ഞാൻ ബോംബെയിലൊരു പ്രോഗ്രാം ഞങ്ങളുടെ ഡോംബിവേലിയിൽ പോയി പാടിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾ സംസാരിക്കുകയും എക്സ്ചേഞ്ചിങ് പ്ലസൻട്രീസ് അങ്ങനെ കുറേ ഉണ്ട്. നോട്ട് അധികം കാണാറില്ല, കാണുമ്പോൾ ഒക്കെ we are very very cordial and we exchange pleasantries, അങ്ങനെ ഇതുണ്ട്.
ജയചന്ദ്രൻ സാറിന് ജയചന്ദ്രൻ പി ജയചന്ദ്രൻ എന്ന ഗായകനൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് അഭിനേതാവ്. പക്ഷെ എന്നിട്ടും അദ്ദേഹം അധികമൊന്നും സിനിമയിലേക്ക് അഭിനയിക്കാൻ വന്നിട്ടില്ല.
പക്ഷെ അത് അച്ഛന് ഈ വെയിലത്ത് ഇരിക്കല്, ഷൂട്ടിങ്ങിന് ഇത്ര വെയിറ്റ് ചെയ്യല്, ഇപ്പൊ പിന്നെ പോലെ കാരവാനൊന്നും ഇല്ലല്ലോ. അപ്പം പുള്ളിക്ക് വെയിലത്തിരിക്കാൻ അധികം ഇഷ്ടമല്ല. പിന്നെ മേക്കപ്പ് ഇട്ടിരിക്കല്, അതൊക്കെ ആ ഓരോ ഷോട്ടിന് സമയം എടുക്കുമല്ലോ, അത് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു പരിപാടിയായിരുന്നു. അതുകൊണ്ടാണ് അച്ഛൻ അത് മുൻകൈ എടുക്കാത്തത്. അല്ലെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി ചെയ്തേനെ. ഇങ്ങനെ പറഞ്ഞ മാതിരി ചില ആൾക്കാർ ഫോഴ്സ് ചെയ്യുമ്പോഴാണ് പുള്ളി ചെയ്യാറ് എന്നല്ലാണ്ട് അത് ആക്ടിങ് കരിയറായിട്ട് എടുക്കാനോ അങ്ങനെ ഒന്നും പുള്ളിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നെ ഒരു പാട്ടുകാരനായി അറിഞ്ഞാൽ മതി എന്നാണ് പുള്ളിയുടെ എപ്പോഴും പറഞ്ഞിരുന്നത്. അല്ലാണ്ട് സിംഗർ, പിന്നെ അങ്ങനെ ഇങ്ങനെ പുള്ളിക്ക് ഇങ്ങനെ. അത് പിന്നെ ചിലപ്പോൾ പറയുമ്പോൾ അത് നന്നായി ചിലപ്പോൾ ക്ലിക്ക് ആവുകയും ചെയ്യും. ഇപ്പോൾ നക്ഷത്രങ്ങളൊക്കെ നന്നായി ക്ലിക്കായ ഒരു ക്യാരക്ടർ അതൊക്കെ.
അവസാന കാലത്ത് അദ്ദേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ തെറ്റായ വാർത്തകൾ വളരെയധികം പ്രചരിച്ചിരുന്നു.
അതെന്താ പറ്റിയ വെച്ചാൽ, അച്ഛൻ ഒരു സ്ഥലത്ത് തൃശ്ശൂർ തന്നെ, ഞാൻ പേരെടുക്കുന്നില്ല, പക്ഷെ അവിടെ ഒരു ഒരു സലൂണിൽ പോയിട്ട് പുള്ളി പുള്ളിക്ക് എപ്പോഴും ഷോർട്ട് ഹെയറാണ് ഇഷ്ടം, എപ്പോഴും ഷോർട്ട് ഹെയറാണ് ഇഷ്ടം. അന്നെന്തോ ചിലപ്പോൾ എന്തോ മുട്ടയടിച്ചു, അപ്പോഴൊക്കെ അത് എന്നിട്ട് ആരോ ഫോട്ടോ എടുത്തതാണ്. അത് ഫോട്ടോ എടുക്കുമ്പോൾ പുള്ളി നിന്ന് കൊടുത്തു. പക്ഷെ അത് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൾക്കാർ പറഞ്ഞു ഇത് പുള്ളിനെ കാണാൻ ഭയങ്കര ഒരു ഇതുമാതിരിയുണ്ട്. പിന്നെ ഞങ്ങളത് പ്രസ് വഴി we have to give a clarification, ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കുഴപ്പമൊന്നും പ്രത്യേകിച്ച് ഉണ്ടായിരുന്നില്ല, കുറച്ച് വീക്കായിരുന്നു, അല്ലാണ്ട് പറയത്തക്ക അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷെ അത് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ ഭയങ്കരമായിട്ടത് വൈറലാക്കി. അത് കുറച്ച് വിഷമമായി, ആ കാലം കുറച്ച് വിഷമമുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ അങ്ങനെ പെർമിഷൻ ഇല്ലാണ്ട് എടുക്കലും പിന്നെ അത് വൈറലാക്കലും അത് കുറച്ച് ഞങ്ങളെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിച്ചു അത്. പക്ഷേ താങ്ക്ഫുള്ളി കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്കത് ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ പറ്റി ആ സമയത്ത്. ടുവേഴ്സ് the end എന്ന് പറയുന്നത് പുള്ളിയുടെ പിന്നെ ഒരു അത് കുറച്ച് മോശമായ ലെവൽ, ലിവറിൻ്റെ കുറച്ചൊരു മോശമായ ലെവലായി അത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ ഹോസ്പിറ്റലൈസ് ചെയ്തു. ഹോസ്പിറ്റലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് സ്റ്റേബിളായി, പുള്ളി കുറച്ച് സ്റ്റേബിളായി. പിന്നെ ഡിസ്ചാർജ് ചെയ്തു. ഒരു അടുത്ത ദിവസമോ അതിൻ്റെ അടുത്ത ദിവസമായിട്ടാണ് പുള്ളി കൊലാപ്സ് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പിന്നെ അവർ അവർ ട്രൈ ചെയ്തു അവരുടെ ട്രീറ്റ്മെൻറ്റ്സ്, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അത് ഇതായില്ല. കരിമുകിൽ കാട്ടിലെ രജനി തൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി കടത്തുവള്ളം യാത്രയായി യാത്രയായി കരയിൽ നീ മാത്രമായി. അച്ഛൻ്റെ ഫ്രണ്ട് ഉണ്ട്, ക്ലോസ് ഫ്രണ്ട് മനോഹരൻ അങ്കിൾ. അപ്പോൾ ഞങ്ങൾ മനോഹരൻ അങ്കിൾ എന്ന് വിളിക്കാം. പുള്ളി just two three days back വിളിച്ച് വിളിച്ചു. അപ്പോൾ പുള്ളി പറയാ, എനിക്ക് ഇനി ആ വിളി വരില്ല. അവർ ഡെയിലി സംസാരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പത്ത് മണി, രാത്രി ഒമ്പത് മണി, പത്ത് മണി ഡെയിലി സംസാരിക്കും. അപ്പോൾ പുള്ളി പറഞ്ഞു അങ്ങനെ ഇനി ആ ഒരു വിളിയില്ല, ഇനിയിപ്പോൾ അങ്ങനെ പകരം വെക്കാൻ ആരുമില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് തോന്നും, വിഷമം തോന്നും. അതേപോലെ അച്ഛൻ, അപ്പം അച്ഛൻ്റെ ആ ഒരു ഫോൺ വിളി വരില്ല എന്നുള്ളത് അറിയുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇനി വരില്ല, അത് അതില്ല ഇനി ലൈഫിൽ. അപ്പോൾ ചിലപ്പോൾ ഭയങ്കര വിഷമം തോന്നും. പക്ഷെ അച്ഛനെ ദൈവം കറക്റ്റ് സമയത്ത് ആ ഒരു ഓസ്പിഷ്യസ് ടൈമിലാണ് കൊണ്ടുപോയത്. അപ്പോൾ സമാധാനം, അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല.
ഇത്രയധികം തിരക്കുകൾക്കിടയിലും ഞങ്ങൾക്ക് വേണ്ടി സമയം നീക്കി വെച്ചതിൽ വളരെയധികം സന്തോഷം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച മറ്റൊരു വീഡിയോ വീണ്ടും വരും.